കുറേ നാളുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതുന്നു. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതെന്താണെന്നുള്ളത്. ഇതാണ് കൂടോത്രം എന്ന് വിശ്വസിക്കുന്ന ഒരു സാധനം. അതായത് ഒരു വെർഷൻ ഓഫ് കൂടോത്രം. നമ്മൾ ഈ ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അല്ലാതെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇതേപോലെ കണ്ടിട്ടുണ്ട്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ കാര്യം പറഞ്ഞപ്പോഴേ മഴ പെയ്യുന്നു, ശുഭലക്ഷണം. അങ്ങനെ ഇത് ഞാൻ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത് ആ വർഷമാണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ ഒന്നുമല്ലാതെ ഇരുന്നൊരു വർഷമാണത്. ഒന്നുമല്ലാതെ ആ അതുവരെ ഞാൻ ഞാൻ ഒന്നുമല്ലായിരുന്നു. ആ ഒരു വർഷം വരെ ഞാൻ ഒന്നുമല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും പല ദിവസങ്ങളായിട്ട്. ചിലപ്പം തൂക്കുമ്പം ചെടിക്ക് ഇടയിൽ നിന്ന് ഇതേപോലെ ഒരു പൊതി കാണും. അതായത് ഇങ്ങനെ നൂലൊക്കെ കൊണ്ട് കെട്ടി വരിഞ്ഞ് അതെടുത്ത് തുറന്നു നോക്കുമ്പം ചില ഇങ്ങനെ മുടി, അതിനകത്ത് ക്യൂടെക്സ് പോലെ എന്തോ ഒരു ദ്രാവകം, അങ്ങനെയൊക്കെയാണ് കാണുന്നത്. ക്യൂടെക്സിന്റെ സ്മെല്ലും ഉണ്ട്. പിന്നെ ചിലതിൽ ഭസ്മവും സിന്ദൂരവും ഒക്കെ മിക്സ് ചെയ്ത് എല്ലാം ഇങ്ങനെ ഈ പൊതി കെട്ടിയാണ് ഇടുന്നത്. അപ്പൊ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്റെ നാശമായിരുന്നു ആയിരിക്കണം. ഇങ്ങനെ ചെയ്യുന്ന എന്തായാലും നന്നാവാനായിട്ട് ചെയ്യത്തില്ലല്ലോ. അപ്പൊ ഒന്ന് ആലോചിക്കണം, എന്റെ വീട്ടിൽ രണ്ട് കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു. എന്റെ മക്കൾ ട്വിൻസാണ്, എല്ലാവർക്കും അറിയാലോ. കുഞ്ഞു കുട്ടികൾ, അന്ന് അവർക്ക് പത്തോ പതിനൊന്നോ വയസ്സാണ്. അവരെയും കൂടെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ഈ വ്യക്തികൾ ഇങ്ങനൊരു സാധനം എന്റെ വീട്ടിലിട്ടത്. അപ്പൊ ഞാനിത് കാണുന്നത് രണ്ടായിരത്തി ഇരുപത് ആ വർഷമാണ് കാണുന്നത്. ഒരുപാട് പഴയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പഴയതും പുതിയതും ഒക്കെ. അതായത് ഈ പൊതിഞ്ഞ തുണി ദ്രവിച്ചു തുടങ്ങിയിരുന്നു. പുരയിടത്തിലല്ല, നമ്മൾ ഒന്ന് രണ്ടെണ്ണം കിട്ടിയപ്പം ചെടിച്ചട്ടി ഇടയെന്നൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ വീടിന്റെ പുരയിടം എല്ലാം സെർച്ച് ചെയ്തപ്പോൾ ഒത്തിരി കിട്ടി, നമ്മളത് കളഞ്ഞു. പക്ഷേ എനിക്ക് ചിന്തിച്ച് നോക്കുമ്പോൾ അവിടെ തൊട്ടായിരുന്നു എൻ്റെ ജീവിതത്തിന്റെ ഒരു പുരോഗതിയുടെ തുടക്കം. ഈ സാധനങ്ങളൊക്കെ എന്ന് എൻ്റെ വീട്ടിന്റെ മുറ്റത്തും പരിസരത്തും വീഴാൻ തുടങ്ങി അന്നോട്ട് ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങി. കാരണം ഇനി ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സംഘടിപ്പിച്ച് അതിന്റെ സെല്ല് അത് സെല്ല് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അതായത് ഞാൻ പ്ലാന്റ്സ് ഒക്കെ മറ്റേ നഴ്സറി കവറിലൊക്കെ നട്ട് വളർത്തി. അത് പിന്നെ പത്ത് മണി, അന്ന് അന്നത്തെ കാലത്ത് പത്ത് മണി ഒരു നല്ല ബിസിനസ്സായിരുന്നു. എൻ്റെ അൻപത് വെറൈറ്റി പത്ത് മണികൾ ഞാൻ നട്ട് വളർത്തി അത് സെയിൽ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് എനിക്ക് ഇങ്ങോട്ടൊരു ഓഫർ വന്നു, ഒരു ട്യൂഷൻ സെന്റർ തുടങ്ങാനായിട്ട്. അങ്ങനെ ആ ട്യൂഷൻ സെന്ററിൽ നിന്ന് ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് ഏണിങ് കിട്ടി തുടങ്ങി. അതെല്ലാം ഈ സംഗതി എൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങി. അപ്പം നിങ്ങൾ ആലോചിക്കണം, ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ഇത് ഞാൻ വീഡിയോ ചെയ്യാൻ വേറൊരു കാരണം കൊണ്ടുണ്ട്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഇൻസ്റ്റയിലുള്ളൊരു ഫ്രണ്ട് രമ്യ എന്ന് പറയും. അപ്പൊ അവര് ഇങ്ങനെ ഇതേപോലെ അവരെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി ഇട്ടിരിക്കുന്നു. പേടിച്ച് പേടിയാണ്, സംസാരത്തിലൊക്കെ പേടിയുണ്ട്, ഇത് ഫലിക്കുമോ എന്നുള്ളൊരു പേടിയിലൊക്കെ. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്കിതൊന്നും ഏറ്റിട്ടില്ല. കാരണം എനിക്കിതുകൊണ്ട് നല്ലതല്ലാതെ വേറെ ഒന്നും വന്നിട്ടില്ല. ഇന്നെനിക്ക് നല്ലൊരു ഏണിംഗ് ഉണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഗവൺമെന്റ് എംപ്ലോയി ആണ്. പുള്ളി വീട്ടു ചെലവിന് എടുക്കുന്നതിനെക്കാട്ടിയും ക്യാഷ് ഞാൻ എടുക്കുന്നു. മക്കൾക്ക് ടൂറിന് പോകണമെങ്കിൽ അവർക്ക് നല്ല കൂടിയ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നു, അവർക്ക് ഷൂസ് മേടിച്ചു കൊടുക്കുന്നു. മാത്രമല്ല എനിക്ക് ഫേസ്ബുക്കിൽ നിന്നൊരു നല്ല ഏണിങ് കിട്ടുന്നുണ്ട്. അപ്പം ഒരാൾ നശിക്കണമെന്ന് വിചാരിച്ചാലൊന്നും, അല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികമോ പേര് നശിക്കണമെന്ന് വിചാരിച്ചാലൊന്നും നമ്മൾ നശിക്കത്തില്ല. ഏഹ് അല്ലെങ്കിൽ ഞാനിവിടെ ഞാൻ ഈ താമസിക്കുന്നിടത്തുനിന്ന് പോകാനോ അല്ലെങ്കിൽ ഇല്ലാതാവാനോ, ഇപ്പൊ ഇങ്ങനെ ഞാൻ ഇത് ഞാൻ ഈ ഇത് കിട്ടിയ സമയത്തൊരു ഗ്രൂപ്പിലിട്ടായിരുന്നു. അപ്പൊ ഗ്രൂപ്പിലിട്ടപ്പോൾ ഒരു ഇതൊക്കെ ജ്യോതിഷമൊക്കെ അറിയാവുന്ന ആള് പറഞ്ഞ് ഞാൻ മെന്റലാവാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന്. ഞാൻ മെന്റലാവുന്നതോടുകൂടി എൻ്റെ ഫാമിലി, കുടുംബജീവിതം തകരണം, എൻ്റെ മക്കൾ നശിച്ചു പോകണം. കാരണം അവരെ മക്കൾക്ക് മേലെ എൻ്റെ മക്കൾ ഒരിക്കലും വളരരുത്. പക്ഷെ എനിക്കങ്ങനെയൊന്നുമില്ല. എൻ്റെ മക്കൾക്ക് വിധിച്ചിരിക്കുന്ന എന്താണോ ആ രീതിയിലാവും. ഏഹ് എന്തായാലും എനിക്കുറപ്പുണ്ട്, കാശില്ലായ്മ കൊണ്ടോ എൻ്റെ മക്കളെ വിദ്യാഭ്യാസം ഞാൻ ഒന്നോ രണ്ടോ വർഷം ബ്രേക്ക് എടുക്കത്തൊന്നുമില്ല. ആ ഒരു അവസ്ഥയൊന്നും എനിക്കൊരിക്കലും വരത്തില്ല. അതിനു വേണ്ടി എൻ്റെ മക്കൾക്ക് ഏത് രീതി പഠിക്കണമെങ്കിലും അതിനുള്ളൊരു ഫിക്സഡും എനിക്ക് ഉണ്ട്. അപ്പം ഈ സംഗതി ഒന്നും ഒന്നുമല്ല കേട്ടോ, ഈ സംഗതി ഒന്നുമല്ല. ഇത് ഈ മഴ തന്നെ അതിനൊരു ശുഭലക്ഷണമാണ്. അപ്പം ഇതൊന്നും ഇതൊക്കെ ഒരു പണിയുമില്ലാത്തവരും, അതായത് അന്ധവിശ്വാസികളും മറ്റുള്ളവരും നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കുടില ചിന്തയുള്ളവരും ഒക്കെ ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഇപ്പൊ ഇങ്ങനത്തെ പണി അറിയാവുന്ന ഇതൊന്നും ആരും കാണത്തില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നോന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ വരുമ്പോൾ ഈ പാകിസ്ഥാൻകാർ ഇന്ത്യക്കാരെ ശല്യം ചെയ്യുമ്പോൾ ഇവർക്ക് ഇതേപോലെ ഒരെണ്ണം പൊതിഞ്ഞങ്ങോട്ട് പാകിസ്ഥാൻ അതിർത്തിയിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ പോരെ ബോംബൊക്കെ ഇടുന്നതിന് പകരം. ഏഹ് നമുക്ക് അങ്ങനെയാണെങ്കിൽ ആരെ വേണമെങ്കിലും നശിപ്പിച്ചൂടെ? അപ്പൊ ഇതൊക്കെ വെറുമൊരു മിഥ്യാ ധാരണയാണ്, ഇങ്ങനെ കിട്ടാൻ നശിക്കുമെന്ന്. അങ്ങനെ എന്ത് അങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ടും കൊണ്ട് നശിക്കില്ല എന്നതിന് ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ. ഈ സംഗതി എനിക്ക് വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ചെയ്യാൻ പറ്റി. എൻ്റെ വീടിന്റെ താഴത്തെ നിലയിൽ രണ്ട് റൂമേ രണ്ട് ബെഡ്റൂമേ ഉള്ളായിരുന്നു. അകത്ത് സ്റ്റെയർ ഒക്കെ ഇട്ടേക്കായിരുന്നു. അപ്പൊ എനിക്കൊരു ബെഡ്റൂം കൂടെ താഴെ തന്നെ ഉണ്ടാക്കാൻ പറ്റി, അയണിങ് ഉണ്ട്. ഏഹ് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. ഇതേ ഈ ഒരു വള എനിക്ക് മേടിക്കാൻ പറ്റി. അത് ഈ കഴുത്തി കിടക്കുന്ന മാല, അത് ഞാൻ ആ ഒരു കാലഘട്ടത്തിലൊക്കെ വാങ്ങിയതാണ്. ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന ഓർണമെന്റ്സ് ഈ കഴിഞ്ഞ അങ്ങേ മാസം മോക്കൊരു ബ്രേസ്ലെറ്റ്, ഈ സ്വർണ്ണത്തിന് ഇത്രയും വില കിടക്കുമ്പോൾ അവൾക്ക് ഒരു ബ്രേസ്ലെറ്റ് എനിക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റി. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടു ചെലവ്, വീട്ടു ചെലവിനുള്ള ഹസ്ബൻഡ് ഒരു തുക തരാറുണ്ട്. പക്ഷെ അതിന്റെ ഇരട്ടി കൂടുതൽ തുക നമ്മളെ ഒരു മാസത്തെ ചെലവിന് ആകും. അതെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഹസ്ബൻഡിന് നല്ല ഷർട്ടൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട്, പിള്ളേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാറുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എനിക്ക് എല്ലാ മാസവും ഫേസ്ബുക്കിൽ നിന്ന് കാശ് കിട്ടുമ്പം എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ എൻ്റെ അമ്മയ്ക്ക് പൈസ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ആങ്ങളയുടെ മക്കൾക്ക് ഓണത്തിന് ഞാൻ എൻ്റെ പൈസ അല്ലെങ്കിൽ എൻ്റെ പൈസ കൊണ്ടാണ് ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത്. അതായത് എൻ്റെ വീട്ടിലോട്ട് തിരിച്ച് അതുപോലെ എൻ്റെ മക്കൾക്ക് എടുത്ത് കൊടുക്കാറുണ്ട് ആങ്ങള. ഞാൻ ചെയ്യുന്നതിൻ്റെ ഇരട്ടി എൻ്റെ മക്കൾക്ക് എൻ്റെ ആങ്ങള ചെയ്യാറുണ്ട്, അത് വേറെ കാര്യം. അപ്പം എൻ്റെ ഹസ്ബൻഡിനും കൂടെ ചോദിക്കാതെ തന്നെ എനിക്ക് അതെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെ വെറും എന്താണ്, ഒന്നുകിൽ ഇവര് പണി അറിയാത്തവരെ കൊണ്ട് എനിക്ക് പണി ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച്, അതല്ലെന്നുണ്ടെങ്കിൽ ഇതെനിക്ക് ഏക്കത്തില്ലായിരിക്കും. ഈ സംഗതിയൊന്നും എനിക്ക് ഏക്കത്തില്ലായിരിക്കും. ചില നാളുകാർക്ക് ഇതൊന്നും ഏക്കത്തില്ലെന്ന് പറയും. അപ്പൊ അങ്ങനെയായിരിക്കും. എനിക്ക് എനിക്ക് നെഗറ്റിവിറ്റികൾ വന്നാലും സാധാരണ പോസിറ്റീവായിട്ടങ്ങ് പോവാ മാറാറാണ്. എൻ്റെ അടുത്തോട്ട് വരുന്ന നെഗറ്റിവിറ്റീസ് എനിക്ക് പോസിറ്റീവായിട്ട് ആണ് മാറാറുള്ളത്. അപ്പൊ അങ്ങനെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ലതായിട്ട് വരുള്ളൂ. ഇങ്ങനെ അനുഭവങ്ങളും ഉണ്ടായിട്ടുള്ളവരുണ്ടെങ്കിൽ ഇത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ബൈ.